നമസ്കാരം, കൂടെ ഹോളിഡേയ്സിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. യൂറോപ്പിലേക്ക് ജോലി അന്വേഷിക്കുന്ന ആളുകൾ ഏറ്റവും കൂടുതൽ ആവശ്യപ്പെടുന്നത് ഏറ്റവും കുറഞ്ഞ സർവീസ് ചാർജിൽ നമ്മൾക്ക് ജെന്യുവൻ ആയിട്ട് ഞങ്ങൾക്ക് പോകാൻ പറ്റണം, നല്ല സാലറി കാര്യങ്ങൾ വേണം, നമുക്ക് അവിടെ നല്ലൊരു അറ്റ്മോസ്ഫിയറിൽ വർക്ക് ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടാക്കണം. ഇതൊക്കെയാണ് ഏറ്റവും കൂടുതൽ ആളുകൾ ആഗ്രഹിക്കുന്നത്. അതേപോലെ തന്നെ കണ്ടിന്യൂ ചെയ്ത് അവിടെ പോവുക, അതോടൊപ്പം ആ രാജ്യത്തിന്റെ PR-ലേക്കും പിന്നീട് സിറ്റിസൺഷിപ്പിലേക്കൊക്കെ മാറാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കുക, കുടുംബത്തോടൊപ്പം പോകാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കുക. ഇതൊക്കെയാണ് ഏറ്റവും കൂടുതൽ ആളുകൾ ആവശ്യപ്പെടുന്നത്. അതോടൊപ്പം തന്നെ സർവീസ് ചാർജിൽ വളരെ കുറവും ഇനീഷ്യൽ പേയ്മെന്റ് ആണെങ്കിലും വളരെ കുറച്ച് എങ്ങനെ ചെയ്യാൻ പറ്റും എന്നാണ് പലരും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരുപാട് എമൗണ്ട് സർവീസ് ചാർജ് കൊടുത്തിട്ട് ആളുകൾ പലരും അവിടെ പോയിട്ട് ജോലി ചെയ്യാൻ പറ്റാതെയും അല്ലെങ്കിൽ അവിടുത്തെ സാഹചര്യങ്ങൾ മോശമായതുകൊണ്ടും അല്ലെങ്കിൽ അവിടെ അത്ര ബെനിഫിറ്റ് അല്ലാത്തത് കൊണ്ടൊക്കെ തിരിച്ചു വരുന്ന സാഹചര്യങ്ങൾ ഇപ്പോൾ ഒരുപാട് നടക്കുന്നുണ്ട്. അതേപോലെ തന്നെ പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകളും ഈ ജോലി അന്വേഷിക്കുന്ന ആളുകൾക്ക് ഉണ്ടാകുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഏറ്റവും കുറഞ്ഞ സർവീസ് ചാർജിൽ എങ്ങനെ പോയി നല്ല ജോലിക്ക് കയറാം എന്നുള്ളതാണ് എല്ലാവരും നോക്കുന്നത്. അപ്പൊ ഏറ്റവും കുറഞ്ഞ സർവീസ് ചാർജിൽ യൂറോപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട രാജ്യങ്ങളിലേക്ക് ജർമ്മനി, നെതർലൻഡ്സ്, സ്ലോവാക്കിയ, ക്രൊയേഷ്യ, അതേപോലെ തന്നെ സ്വീഡൻ, ലക്സംബർഗ്, അങ്ങനെ പല രാജ്യങ്ങളിലേക്കും ഡയറക്റ്റ് കമ്പനികളിലേക്ക് നിങ്ങളുടെ റെസ്യൂം അയച്ചുകൊണ്ട് നിങ്ങൾക്ക് ജോലി ഫൈൻഡ് ചെയ്ത് തരുന്ന രീതിയിലാണ് നമ്മൾ ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. അപ്പൊ അതിനു വേണ്ടിയിട്ട് നിങ്ങൾ കൃത്യമായിട്ട് നിങ്ങളുടെ എക്സ്പീരിയൻസ് ഏത് മേഖലയിലാണോ, അതായത് ഇപ്പൊ കൺസ്ട്രക്ഷൻ ഫീൽഡ് നിങ്ങൾക്ക് വരുന്നത്, പിന്നെ ഹോസ്പിറ്റാലിറ്റി, IT മേഖലകൾ, welders, electricians, plumbers, warehousing job നോക്കുന്ന ആളുകൾ, അൺസ്കിൽഡ് ജോബ് കാറ്റഗറിയിൽ നോക്കുന്ന ആളുകൾ, അങ്ങനെ പല കാറ്റഗറിയിൽ, അതേപോലെ തന്നെ ഡ്രൈവേഴ്സ്, അങ്ങനെ പല കാറ്റഗറിയിലുള്ള ആളുകൾക്ക് നമ്മൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. ഇപ്പോൾ ഉദാഹരണത്തിന് ജർമ്മനിയിലേക്ക് അപ്ലൈ ചെയ്യാനാണെന്നുണ്ടെങ്കിൽ ജർമ്മനി മറ്റുള്ള രാജ്യങ്ങളെ അപേക്ഷിച്ച് കുറച്ചും കൂടി ജർമ്മൻ ലാംഗ്വേജ് ബിഗിനർ ലെവലിലെങ്കിലും ആവശ്യപ്പെടുന്ന രാജ്യമാണ്. അപ്പൊ അങ്ങനെയുള്ള A1 ഒക്കെ ഉള്ള ആളുകൾ, മിനിമം A1 എങ്കിലും ഉള്ള ആളുകൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ജർമ്മനിയിലേക്ക് അപ്ലൈ ചെയ്യാം. അതല്ല ജർമ്മൻ ലാംഗ്വേജോ അല്ലെങ്കിൽ ഐൽസോ ഒന്നും ഇല്ലാത്ത ആളുകളാണെങ്കിൽ അതിന് പറ്റിയ ആപ്റ്റായിട്ടുള്ള രാജ്യങ്ങളിലേക്ക് അവരുടെ എക്സ്പീരിയൻസ് കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് മിനിമം 1 ഇയർ എക്സ്പീരിയൻസ് നിങ്ങൾ ആ മേഖലകളിൽ, ഇപ്പോൾ ഏത് മേഖലയിലേക്കാണോ, അൺസ്കിൽഡ് ആണെങ്കിലും വെയർ ഹൗസ് ജോബ് ആണെങ്കിലും ഏത് കാറ്റഗറിയിലേക്കാണെങ്കിലും ആ മേഖല ഒരു വർഷത്തെ നിങ്ങളുടെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് അതിനകത്ത് അറ്റാച്ച് ചെയ്യുക. യൂറോപ്പ CV വേണം. ആ യൂറോപ്പ CV ഒന്നുകിൽ നിങ്ങൾ ക്രിയേറ്റ് ചെയ്ത് തരിക, അതല്ലെങ്കിൽ താല്പര്യമുള്ള ആളുകൾ വേണം എന്ന് പറയുകയാണെങ്കിൽ നമുക്ക് ആവശ്യപ്പെടുകയാണെങ്കിൽ നമ്മൾ ചെയ്തു കൊടുക്കാം. അപ്ലൈ ചെയ്യുന്നതിന് ആവശ്യമായിട്ടുള്ള ഡോക്യുമെന്റ് ലിസ്റ്റ് ഞങ്ങൾ അയച്ചു തരുന്നതിനനുസരിച്ച് നിങ്ങൾ കൃത്യമായിട്ട് അത് സ്കാൻ ചെയ്ത് ഞങ്ങൾക്ക് കൃത്യമായിട്ട് അയച്ചു തരിക. ആ ഡോക്യുമെന്റേഷൻ ഞങ്ങൾ കൃത്യമായിട്ട് അത് കമ്പനികളിലേക്ക് നിങ്ങളുടെ ജോബിന് വേണ്ടിയിട്ട് പോസ്റ്റ് ചെയ്യും. ആ ജോബ് കമ്പനി ആയിരിക്കും നിങ്ങളുടെ ഇന്റർവ്യൂ കാര്യങ്ങൾ ചെയ്ത് നിങ്ങൾക്ക് വിസയുടെ കാര്യങ്ങളിലേക്ക് വരെ എത്തിക്കുന്നത്. അപ്പോൾ അതിനുശേഷം ആ കോൺട്രാക്ട് വരുന്നതിനനുസരിച്ച് നമ്മളിവിടെ വിസയ്ക്ക് ആപ്ലിക്കേഷൻ വയ്ക്കും. ആ വിസയ്ക്ക് ആപ്ലിക്കേഷൻ വെച്ച് വിസയ്ക്ക് എത്തിക്കഴിഞ്ഞാൽ ഈവൻ കമ്പനി തന്നെയായിരിക്കും നിങ്ങളുടെ ഫ്ലൈറ്റ് ടിക്കറ്റ് അടക്കം മിക്കവാറും ഓൾമോസ്റ്റ് കമ്പനികളും ഫ്ലൈറ്റ് ടിക്കറ്റ് വരെ ഓഫർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മാക്സിമം ഞങ്ങളുടെ സർവീസ് ചാർജും നിങ്ങളുടെ എംബസിയിലെ ഫീസും എല്ലാം കൂടി വരുന്നത് മാക്സിമം 1 ലക്ഷം രൂപയായിരിക്കും.
നിങ്ങൾക്ക് സർവീസ് ചാർജ് ആയിട്ട് വരുന്നത്. അപ്പോൾ ആ രീതിയിൽ നമ്മൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. ഇതിന്റെ ഒരു അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും കുറഞ്ഞ രീതിയിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ടുള്ള അല്ലെങ്കിൽ കുറഞ്ഞ സർവീസ് ചാർജിൽ അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. പക്ഷേ ഇതിന് കൃത്യമായിട്ടൊരു ടൈം വേണം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നിങ്ങളുടെ ഡോക്യുമെന്റേഷൻ എല്ലാം കൃത്യമാക്കി വെച്ച് ആ കമ്പനിയിലേക്ക് ഡയറക്റ്റാണ് അപ്ലൈ ചെയ്യുന്നത്. നമ്മൾ മറ്റുള്ള കാര്യങ്ങൾ ചെയ്യുന്ന പോലെ അല്ലെങ്കിൽ മറ്റുള്ള ജോബ് വേക്കൻസികൾ ചെയ്യുന്ന പോലെ ഒരു ഏജന്റിന്റെ കയ്യിൽ കൊടുത്തിട്ട് ആ ഏജന്റ് അല്ല നിങ്ങൾക്ക് വേണ്ടി വർക്ക് ചെയ്യുന്നത്. ഇത് നമ്മൾ ആ കമ്പനിക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ കമ്പനി അവിടെ കൊടുത്തിരിക്കുന്ന അല്ലെങ്കിൽ കമ്പനിക്ക് വേണ്ടി വർക്ക് ചെയ്യുന്ന ഏജൻസിയുടെ സൈറ്റിലേക്കോ നമ്മൾ ഡയറക്റ്റ് അപ്ലോഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഒരു ടൈം ഗ്യാപ്പ് ഉണ്ടാവും നിങ്ങൾക്ക് കാര്യങ്ങൾ കണ്ടിന്യൂ ചെയ്ത് പോകുന്നതിന് വേണ്ടിയിട്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഓരോ സ്റ്റെപ്പിൽ നിങ്ങൾക്ക് ഇമെയിൽ നിങ്ങൾക്ക് കിട്ടും, നിങ്ങൾക്ക് അക്നോളജ്മെന്റ് കിട്ടും, നിങ്ങളുടെ പ്രോസസ്സ് എന്തായി അല്ലെങ്കിൽ അവരുടെ നമ്മൾ അയച്ചു കൊടുത്തിട്ട് അവർക്ക് റെസ്പോൺസ് തന്നിട്ടുണ്ടോ എന്നൊക്കെ നിങ്ങൾക്കും അറിയാൻ പറ്റും. അപ്പോൾ ആ രീതിയിലാണ് നമ്മൾ ഇതിന്റെ പ്രോസസ്സ് കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചെറിയൊരു സർവീസ് ചാർജ് മാത്രമാണ് നമ്മൾ അതിന് വേണ്ടിയിട്ട് മേടിക്കുന്നത്. അപ്പോൾ അതിനുശേഷം നിങ്ങൾക്ക് വിസ കിട്ടി നിങ്ങൾ പോകുന്ന സമയത്താണ് ഈ മൊത്തം 1 ലക്ഷം രൂപയായിരിക്കും നിങ്ങളുടെ സർവീസ് ചാർജ് ആയിട്ട് വരുന്നത്. അപ്ലൈ ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങൾക്കും കമ്പനിയുടെ അക്നോളജ്മെന്റ് വരും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ നിങ്ങളുടെ മെയിലിൽ ID CC വെച്ചിട്ടായിരിക്കും നമ്മൾ അയക്കുന്നത്. അപ്പോൾ അതിന്റെ റിപ്ലൈ വരുന്നത് നിങ്ങൾക്കായിരിക്കും. അപ്പോൾ ആ കമ്പനി നിങ്ങൾക്ക് റിപ്ലൈ ചെയ്തിട്ടുണ്ടോ ഇല്ലെന്നുള്ളതൊക്കെ നിങ്ങൾക്കും അറിയാനായിട്ട് പറ്റും. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ, നല്ലൊരു ജോലി നോക്കുന്ന ആളുകൾ അല്ലെങ്കിൽ യൂറോപ്പിലേക്ക് പോകാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകൾ, നിങ്ങൾ ഏതൊരു പ്രൊഫഷൻ ആയിക്കോട്ടെ, നിങ്ങൾക്ക് ആപ്റ്റായിട്ടുള്ള വേക്കൻസികൾ അവൈലബിൾ ആണെങ്കിൽ നമുക്ക് അപ്ലൈ ചെയ്യാനും സാഹചര്യങ്ങൾ ഉണ്ടാവും. താല്പര്യമുള്ള ആളുകൾ കൂടുതലായിട്ട് ഇതിനെക്കുറിച്ച് അറിയാൻ താല്പര്യമുണ്ട്, നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ കൊടുത്തിരിക്കുന്ന കോൺടാക്ട് നമ്പറിൽ വിളിക്കാം. നമ്മുടെ ഓഫീസ് വരുന്ന ആലുവ അങ്കമാലി റൂട്ടിൽ കുന്നുംപുറം എന്ന് പറയുന്ന സ്ഥലത്താണ്. നമ്മുടെ ഓഫീസിൽ നേരിട്ട് വന്നാലും നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് അന്വേഷിക്കാനും പറ്റും. ഇത് കാണുന്നത് മാതാപിതാക്കളാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മക്കളുടെ അടുത്തേക്ക് ഇത് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുവരെ തന്ന സപ്പോർട്ടുകൾക്ക് ഒരിക്കൽ കൂടി നന്ദി പറയുകയാണ്. അതോടൊപ്പം തന്നെ യൂറോപ്പിലേക്ക് പോകാനായിട്ട് ട്രാവൽ ചെയ്യാനായിട്ടൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ വിസ എടുക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് വിസ അസിസ്റ്റൻസ് കാര്യങ്ങളെല്ലാം നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. Thank you.